നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 മെയ് 14-ന് വ്യാഴം രാശി മാറുന്നു. അതായത് ഇടവൻ രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ്. ഈ വ്യാഴമാറ്റം ഏതൊക്കെ നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കും എന്നതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു ജാതകത്തിൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായാലും വ്യാഴം അനുകൂലമല്ലെങ്കിൽ ജാതകന് ജീവിതത്തിൽ വിജയം വരിക്കാൻ പ്രയാസമായിരിക്കും. വ്യാഴം ദേവഗുരുവാണ്, ബൃഹസ്പതി എന്നും അറിയപ്പെടുന്നു. ജാതകത്തിൽ വ്യാഴത്തിനെ ഗുരു എന്നതിന്റെ ഗു എന്നാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. 3, 6, 8, 12 എന്നീ ഭാവങ്ങൾ വ്യാഴത്തിന് അനുകൂല സ്ഥാനമല്ല. എങ്കിൽ പോലും സ്വക്ഷേത്രങ്ങളായ ധനു, മീനം രാശികളും ഉച്ചക്ഷേത്രമായ കർക്കടകം രാശിയിലും വ്യാഴം ബലവാനാണ്. വ്യാഴം പിഴച്ചാൽ എല്ലാം പിഴച്ചു എന്നാണ്. ധനവർദ്ധനവിന് കുറവ് വരിക, ചെലവ് കൂടുക, കടം കൊടുത്ത ധനം തിരികെ ലഭിക്കാതിരിക്കുക, കൂടാതെ എല്ലാ കാര്യത്തിനും തടസ്സം നേരിടുന്നത് കാണാം. ഇവയൊക്കെ ആയിരിക്കും വ്യാഴം പിഴച്ചാലുള്ള ഫലങ്ങൾ. വ്യാഴം ഒരു രാശി കടന്നു പോകുന്നതിന് ഒരു വർഷക്കാലം വേണ്ടിവരും. രാശിചക്രത്തിലെ 12 രാശികളും സഞ്ചരിക്കാൻ 12 വർഷം വേണ്ടിവരും. അതിനെയാണ് ഒരു വ്യാഴവട്ടക്കാലം എന്നറിയപ്പെടുന്നത്. ഈ വ്യാഴമാറ്റം 2025 മെയ് 14-ന് സംഭവിക്കുകയാണ്. വ്യാഴമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഏതൊക്കെ നക്ഷത്രക്കാരൊക്കെയാണെന്ന് നോക്കാം. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാലും രോഹിണി മകയിരം അരയും ചേർന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്ന കാലമാണ്. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഇവർക്ക്. എഴുത്തുകാരായവർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കുകയും സംഗീതം, നൃത്തം, ചിത്രരചന, ശില്പവിദ്യ തുടങ്ങിയ മേഖലകളിൽ ബന്ധപ്പെട്ട കലാകാരന്മാർക്ക് അംഗീകാരവും പ്രശസ്തിയും തൊഴിലിൽ ഉയർച്ചയും പൂർവിക സ്വത്തുക്കൾ ലഭിക്കുകയും മന്ത്രതന്ത്രാദി കാര്യങ്ങളിൽ താല്പര്യം കൂടുകയും ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങളിൽ അനുകൂല സ്ഥിതി ഉണ്ടാവുകയും ബിസിനസ്സുകാർക്ക് പ്രതീക്ഷിച്ചതിൽ കവിഞ്ഞ നേട്ടങ്ങൾ വരികയും രാഷ്ട്രീയക്കാർക്ക് കഴിവ് തെളിയിക്കാനും പലവിധ പദവികളും ലഭിക്കാനും ഇടയാകും. അടുത്തത് ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് നോക്കാം. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽഭാഗവും ചേർന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം 11-ലാണ് സഞ്ചരിക്കുന്നത്. അതായത് സർവാഭീഷ്ടസ്ഥാനമായ ലാഭസ്ഥാനത്താണ്. ഇവർക്ക് തൊഴിലിൽ സ്ഥാനക്കയറ്റവും ശമ്പളത്തിൽ വർധനവുണ്ടാവുകയും സഹോദരങ്ങളിൽ നിന്ന് സഹായവും ബിസിനസ്സിൽ പുരോഗതിയും ഐശ്വര്യവും കൈവരിക്കുകയും പുത്രന്മാരുടെ തൊഴിൽ, വിവാഹം എന്നിവയ്ക്കും അനുകൂലമായ കാലഘട്ടമാകുന്നു. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയും സ്വർണം, വെള്ളി എന്നിവയിൽ നിന്ന് ലാഭമുണ്ടാവുകയും പല രീതിയിൽ നേട്ടങ്ങൾ കൈവരിക്കുകയും എല്ലാ കാര്യങ്ങളും തടസ്സം കൂടാതെ ചെയ്തു തീർക്കുവാൻ സാധിക്കുകയും ഫലമാകുന്നു. ചാരവശാൽ ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. ശനിദോഷ പരിഹാരമായി ശാസ്താവിന് നീരാഞ്ജനം നടത്തുകയും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണുവിന് പാൽപ്പായസം നടത്തുന്നതും ഉത്തമമാകുന്നു. അടുത്തതായി തുലാക്കൂറുകാരായ ചിത്തിര അരയും ചോതി വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും ചേർന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം 9-ൽ സഞ്ചരിക്കുന്ന കാലമാണ്. അതായത് ഭാഗ്യസ്ഥാനത്ത്. അച്ഛനിൽ നിന്ന് ഗുണാനുഭവങ്ങളുണ്ടാവുകയും അധ്യാപക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയവുമാകുന്നു. ശത്രുക്കൾ മിത്രങ്ങളാവുകയും അനുകൂലമായി മാറുകയും അവർ തന്നെ സഹായികളാവുകയും ചെയ്യുന്നത് കാണാൻ കഴിയും. ഈ കാലത്ത് പലരിൽ നിന്നും പല വിധത്തിലുള്ള സഹായങ്ങൾ വന്നു ചേരുകയും അവ ജീവിതത്തിൽ പല നേട്ടങ്ങളുണ്ടാക്കുകയും ഫലമാകുന്നു. തൊഴിലിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാനും അവസരങ്ങൾ വന്നു ചേരും. അടുത്തതായി ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാൽഭാഗവും ചേർന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം 7-ൽ സഞ്ചരിക്കുന്ന കാലമാണ്. ഇവർക്ക് വിദേശവാസത്തിനും വിദ്യാർത്ഥികളായവർക്ക് വിദേശ പഠനത്തിനും ഉത്തമ കാലഘട്ടമാണ്.
വിവാഹം നടക്കുവാനും അനുകൂലമായ കാലമാണ്. പുതിയ പ്രേമബന്ധങ്ങൾ വന്നു ഭവിക്കുകയും പല പുണ്യക്ഷേത്രങ്ങൾ ദർശനം നടത്തുകയും ചെയ്യും. കടം കൊടുത്ത ധനം തിരികെ ലഭിക്കുകയും മുടങ്ങിയ പഠനം പൂർത്തിയാക്കാൻ സാധിക്കുകയും മുടങ്ങിയ വീട് പണി പൂർത്തീകരിക്കുവാനും പലവിധമായ ആഡംബര വസ്തുക്കൾ വാങ്ങിക്കുവാനും സാധിക്കുന്നതാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ചാരവശാൽ കണ്ടകശനി കാലഘട്ടം കൂടിയായതിനാൽ ശനിദോഷ പരിഹാരമായി ശാസ്താവിന് നീരാഞ്ജനം നടത്തുകയും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണുവിന് പാൽപ്പായസം നടത്തുന്നതും ഉത്തമമാകുന്നു. അടുത്തതായി കുംഭക്കൂറുകാരായ അവിട്ടം അരയും ചതയം പൂരുരുട്ടാതി മുക്കാൽ ഭാഗവും വരുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം അഞ്ചിൽ സഞ്ചരിക്കുന്ന കാലമാണ്. വ്യാഴം അഞ്ചിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കുന്നതിനും സന്താനങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുകയും പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുകയും പുതിയ വാഹനയോഗം ഉണ്ടാവുകയും ഫലമാകുന്നു. പലവിധ പദവികൾ വിനിയോഗിക്കേണ്ടതായി വരികയും തന്റെ കഴിവിനെ മറ്റുള്ളവർ തിരിച്ചറിയുകയും ഈശ്വരവിശ്വാസം കൂടുകയും മന്ത്രതന്ത്ര കാര്യങ്ങളിൽ താൽപ്പര്യം കൂടി വരുന്ന സമയം കൂടിയാകുന്നു. ചാരവശാൽ ഏഴര ശനിയുടെ അവസാന ഘട്ടമായ മൂന്നാം ഘട്ടം നടക്കുന്നതിനാൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തുകയും ശിവന് മൃത്യുഞ്ജയ അർച്ചന നടത്തുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വിഷ്ണു സഹസ്രനാമാർച്ചന നടത്തുന്നതും ഉത്തമമാകുന്നു. 2025-ലെ വ്യാഴമാറ്റം മൂലം കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാരെയാണിവിടെ പറഞ്ഞത്. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെന്റെ നമസ്കാരം.